Welcome to Angel's world. ഞാൻ ചെയ്യാൻ പോണത് നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാനാണ്. അപ്പോൾ നേന്ത്രപ്പഴം ഞാൻ ചെറുതായി കുനു കുനുങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്, അത് നമ്മൾ വഴറ്റണം. അപ്പോൾ നമുക്കതിന് പോവാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് വീത്തണം. ഒരു രണ്ട് സ്പൂൺ നെയ്യ് വീത്താം. അത് നന്നായി വഴറ്റണം. നന്നായി ഉടയ്ക്കുക. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നല്ലോണം പഴുത്ത പഴം ഉപയോഗിച്ചാൽ നമുക്കത് നന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞു കിട്ടും. പാകം നന്നായിട്ട് കൂടുതലുള്ള പഴം ഉപയോഗിച്ചാൽ മതി. ഇതിൽ ഏലക്കായ ഒരു അഞ്ച് പ അഞ്ചെട്ട് ഏലക്കായ ഞാൻ പഞ്ചസാരയിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇടണം. ഒരു ഒരു സ്പൂൺ പഞ്ചസാര മതിട്ടാ. പിന്നെ ഒരു അച്ച് വെല്ലം, കുറച്ച് വലിയ അച്ചണ്, അത് വെള്ളത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്, അരിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ അത് ആക്കിയിട്ട് പിന്നെ അത് അരിച്ചു നന്നായി ഇത് വേവിക്കുക പഴം. അപ്പം നമ്മുടെ പഴത്തിന് നല്ല മധുരമുള്ള കാരണം അധികം വെല്ലം കൂട്ടണ്ട. നന്നായി ഇത് അലിയണം. അപ്പോൾ നമ്മൾ വെച്ച പഴം നന്നായിട്ട് വെന്തു. പിന്നെ നമ്മൾ കുറച്ച് അവില്, ഒരു കപ്പ് അവില് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു കപ്പ് നാളികേരം ചെരുകിയത് എല്ലാം കൂടി മിക്സ് ആക്കാം.
അപ്പോൾ നമ്മൾ എല്ലാ കൂട്ടും പാനിൽ കൂട്ടിയിട്ട് ഇപ്പം ഞാൻ നന്നായി ഇളക്കി അത് നന്നായി ഇളക്കി ഇളക്കി പാനിൽ നിന്ന് വിട്ടു പോരുന്ന സ്ഥിതിയിലാക്കാം. നമുക്കത് ഉണ്ടകളാക്കിയിട്ട് ഓയിലിൽ അത് ഫ്രൈ ചെയ്യണം. അപ്പം നമ്മുടെ കൂട്ട് നന്നായിട്ട് ഫ്രൈ പോലെ ആയിട്ടുണ്ട്. കണ്ടോ, പാനിൽ നിന്ന് വിട്ടു പോണ സ്ഥിതിയിലായിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ നമുക്കത് തണുപ്പിക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് തണുപ്പിക്കാനായിട്ട് വെക്കാം. നമ്മുടെ നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ട് നന്നായി തണുത്തു. പിന്നെ അത് ഞാൻ ചെറിയ ചെറിയ ഉണ്ടകളാക്കാം. നല്ലോണം ഉണ്ടകളാക്കി വെച്ച് പിന്നെ അത് നമ്മൾ മൈദയിൽ മുക്കണം, എന്നിട്ട് ഫ്രൈ ചെയ്യണം. ഞാൻ നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ട് ഇങ്ങനെ ഉണ്ടകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫ്രൈ ചെയ്യാനായിട്ട് പോവാം. അപ്പോൾ ഞാൻ മൈദ മാവ് കുറച്ച് കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് ആക്കിയിട്ട് ഇതിലിടണം. നേന്ത്രപ്പഴത്തിൻ്റെ ബോൾസ് കുറച്ച് ഒരു ഭാഗം മൊരിഞ്ഞു, പിന്നെ മറ്റേ ഭാഗം കൂടി മൊരിയണം. എല്ലാതും ഫ്രൈ ആയി. ഓരോ ബോൾസ് ഞാൻ എടുക്കാം. അപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള സ്നാക്ക് തയ്യാറായി. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.